ഓൾ ഇന്ത്യ റാങ്ക് എന്ന സിനിമയിൽ I I T coaching ക്ലാസ്സിൽ പഠിക്കുന്ന നാല് കൂട്ടുകാരുണ്ട്. അവരിടയ്ക്ക് ക്ലാസ് ബങ്ക് ചെയ്തിട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വരുന്ന് സംസാരിക്കും. ഒരു ദിവസം അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചാണ്. കൂട്ടത്തിൽ മൂന്ന് പേരുടെ സ്വപ്നം പറഞ്ഞു. പക്ഷേ വിവേക് അങ്ങനെ അധികം സംസാരിക്കാറില്ല, അവനിങ്ങനെ മിണ്ടായിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, നീയും പറയണം നിൻ്റെ സ്വപ്നത്തെക്കുറിച്ച്. അപ്പോൾ അവൻ പറഞ്ഞു, E to the power I pi plus one is equal to zero. ഇത് മാത്സിലെ മോസ്റ്റ് എലഗൻറ്റ് ഇക്വേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം, ഇതിലൊരു ഇമാജിനറി നമ്പർ രണ്ട് യൂണിവേഴ്സൽ കോൺസ്റ്റൻസുമായിട്ട് എളുപ്പത്തിൽ യോജിപ്പിക്കാൻ പറ്റും. ഈ ഇക്വേഷൻ കണ്ടുപിടിച്ച ലിയോനാർഡ് ഊളർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ യൂണിവേഴ്സ് റാൻഡം അല്ല എന്ന് തെളിയിക്കാനുള്ളൊരു പ്രൂഫാണിത്. ഈ യൂണിവേഴ്സ് റാൻഡം അല്ല, അതിലൊരു ഓർഡർ ഉണ്ട്, അതിനൊരു കൺട്രോൾ ഉണ്ട്. ഇന്ന് തിരുസഭ അപ്പോസ്തലനായ വിശുദ്ധ മത്യാസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. യൂദാസിന് പകരക്കാരനായിട്ട് ലോട്ടിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് മത്യാസ്. അപ്പം നമ്മൾ ചിന്തിക്കും ബൈ ചാൻസ് ആണ്, ലക്കിൽ കിട്ടിയതാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇന്നത്തെ ഗോസ്പലുമായിട്ടിങ്ങനെ ബന്ധപ്പെടുത്തി ചിന്തിക്കണം. ഈശോ പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സിലൊന്നും ബൈ ചാൻസ് അല്ല, റാൻഡം അല്ല. It is divinely appointed. ഇത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. എൻ്റെ ഫാമിലി, എൻ്റെ ജോലി, ഞാനിപ്പോൾ ഇരിക്കുന്ന ഇടം, ഇതൊക്കെ റാൻഡമായിട്ട് സംഭവിച്ചതൊന്നുമല്ല. ഇത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്, ഡിവൈൻ അപ്പോയിൻമെൻറ്റ്സ് ആണ്.